എരുവ കശുവണ്ടി ഫാക്ടറിയിൽ നൂറ്റി അൻപത്തിരണ്ട് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കിയ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പായസ വിതരണം നടത്തി. കാപ്പക്സ് ചെയർമാൻ ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. ട്രേഡ് യൂണിയൻ നേതാക്കൾ നേതൃത്വം നൽകി.
കശുവണ്ടി മേഖലകളിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികളെ മറന്നുകൊണ്ട് എൽ ഡി എഫ് സർക്കാരിന്റെ സഹായത്തോടുകൂടി കാപ്പെക്സിന്റെ എരുവ ഫാക്ടറിയിൽ നൂറ്റി അൻപത്തിരണ്ട് ദിനങ്ങൾ പൂർത്തീകരിച്ച് ഇന്ന് തൊഴിലാളികൾ പായസ വിതരണം നടത്തി ആഘോഷിച്ചു. കാപ്പെക്സ് ചെയർമാൻ ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം നിങ്ങളുടെ എല്ലാം ആത്മാർത്ഥമായ സഹകരണം, ഞാൻ പറഞ്ഞത് നിങ്ങളുടെ അന്നമാണെന്നുള്ള ഒരു തോന്നലും കൂടി ഉണ്ടാകണം. അപ്പോൾ ഇതുവരെ പറഞ്ഞത് കൂലി പുതുക്കി നിശ്ചയിക്കുന്നില്ല. ഗവൺമെൻറ് നല്ല യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇടപെട്ട് ആ മിനിമം കൂലി പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. മുതലാളിമാരൊന്നും അതൊക്കത്തില്ല എന്ന് നല്ല ശക്തമായി നിന്നാണ്. നമ്മൾ കാപ്പക്സും കാഷ്യൂ കോർപ്പറേഷനും അത് നമ്മൾ മുതലാളിയാണെന്നല്ലോ അവിടെ ചെല്ലും പറഞ്ഞ് ഈ തൊഴിലാളിയുടെ കൂലി പുതുക്കി നിശ്ചയിക്കണം. അവർക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിക്കുന്നതിന് ആവശ്യമായ ഒരു കൂലി ഇതിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ ആ മിനിമം കൂലി അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടെയൊക്കെ വർദ്ധിപ്പിച്ചൊക്കെ കിട്ടണമെന്നുള്ള ആവശ്യമുണ്ടാകും. പക്ഷേ ഇപ്പോഴത്തെ വ്യവസായത്തിൻ്റെ ഒരു കിടപ്പും കൂടി വെച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആ പ്രതിസന്ധികൾ ഒക്കെ നിലനിൽക്കുന്നതുകൊണ്ട് എല്ലാവരുടെയും കൂടി ഒരു സമ്മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ കൂലി നിശ്ചയിക്കണമെന്നുള്ളതിൻ്റെ കൊണ്ടാണ് ഇപ്പം നമ്മൾ ഇരുപത്തിമൂന്ന് ശതമാനം എന്നുള്ള തരത്തിൽ ആ കൂലി പുതുക്കി നിശ്ചയിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ നടപടിക്രമങ്ങൾ ഉടനെ പൂർത്തിയാകും. ഉടൻ തന്നെ അത് നടപ്പിലാകുന്ന സ്ഥിതിയുമുണ്ടാകും. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാപ്പക്സ് പിന്നെ ഇത് നേടിയെടുക്കുന്നതിന് വേണ്ടി സമരമൊന്നും കാപ്പക്സ് നടത്തേണ്ടി വരുന്നില്ല, നമ്മൾ ഉടനെ കൊടുക്കും. പക്ഷേ സ്വകാര്യ ഫാക്ടറികളിലൊക്കെ വീണ്ടും അത് വാങ്ങിച്ചെടുക്കുന്നതിന് വീണ്ടും സമരവും പ്രക്ഷോഭമൊക്കെ ചിലയിടത്തൊക്കെ ആവശ്യമായി വരും. അപ്പം ഈ ഈ രൂപത്തിൽ തൊഴിലാളികളുടെ പ്രയാസം കൂടി മനസ്സിലാക്കി ആവശ്യമായ തീരുമാനങ്ങൾ ഗവൺമെൻറ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാപ്പെക്സിൻ്റെ മാനേജ്മെൻറ്റും ആ രൂപത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. നമുക്ക് ഇവിടെ ഈ പുതുതായിട്ട് തൊഴിലാളികൾ വരുന്നില്ല തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തന്നെ അവിടെ പോയാൽ എന്തുവാ ഒരു ഗുണവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കലല്ല വേണ്ടത്. അവിടെ ഇപ്പോൾ പോയി ജോലി ചെയ്ത് കഴിഞ്ഞാൽ ആ ആവശ്യത്തിനൊക്കെയുള്ള ശമ്പളം ഇപ്പോൾ കിട്ടുന്നുണ്ട്. മിനിമം കൂലിയൊക്കെ പുതുക്കി നിശ്ചയിച്ചപ്പം ആ നിലയ്ക്കുണ്ട്. പലരും ഈ ഇ എസ് ഐ ആനുകൂല്യങ്ങളും പി എഫും ക്ഷേമനിധിയും ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം അങ്ങ് മറന്നിട്ട് ഇപ്പം ഇല്ല അന്നേരം അന്നേരം കിട്ടിയാൽ മതി അത് എന്നുള്ള ആ ഒരു അതിൽ നിന്നൊന്ന് മാറി നമുക്ക് കിട്ടുന്ന ഭാവിയിൽ കിട്ടുന്ന പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് വേണം.
കേന്ദ്ര സർക്കാരിന്റെ നിഷേധാത്മകമായ സമീപനം കേരളത്തിലെ കശുവണ്ടി വ്യവസായത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കൊല്ലം കേന്ദ്രീകരിച്ച് കാഷ്യൂ ബോർഡ് രൂപീകരിക്കണമെന്നുള്ള നമ്മുടെ ആവശ്യം ഇതേവരെ കേന്ദ്രം അംഗീകരിച്ചിട്ടില്ല. എന്നാൽ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ കാഷ്യൂ ബോർഡ് രൂപീകരിച്ച് തോട്ടണ്ടി സംഭരിച്ചു. ഇത് ഇറക്കുമതി ചെയ്ത് കാഷ്യൂ കോർപ്പറേഷനും ക്യാപെക്സിനും നൽകിയതുകൊണ്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്.
കേന്ദ്ര സർക്കാർ തോട്ടണ്ടി ഇറക്കുമതിക്ക് നികുതി ഏർപ്പെടുത്തിയതും വിദേശ രാജ്യങ്ങളിൽ നിന്നും കശുവണ്ടി പരിപ്പ് ഇറക്കുമതിക്കുള്ള ലൈസൻസ് കൊടുത്തതും ഈ വ്യവസായത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിസന്ധികൾക്ക് ഇടയിലാണ് എൽ ഡി എഫ് സർക്കാർ തൊഴിലാളികളുടെ മിനിമം കൂലി പുതുക്കി നിശ്ചയിച്ചത്. പിരിഞ്ഞുപോയ തൊഴിലാളികൾക്കും ഗ്രാറ്റുവിറ്റി കൊടുത്തതും ഈ സർക്കാരാണ്. അടുത്ത വർഷം ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ നൽകാൻ ശ്രമിക്കുമെന്നും പിരിഞ്ഞുപോകുന്ന തൊഴിലാളികൾക്ക് ഗ്രാറ്റുവിറ്റി അതാത് വർഷം തന്നെ കൊടുക്കണമെന്നും ചെയർമാൻ പറഞ്ഞു. ട്രേഡ് യൂണിയൻ നേതാക്കളായ കെ പി മോഹൻദാസ്, എം ചന്ദ്രമോഹൻ, എം വിജയകുമാർ എന്നിവർ പങ്കെടുത്തു. കാപ്പക്സ് ജീവനക്കാരായ കെ രാജ്കുമാർ, വിദ്യ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.